നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പും അവിടുത്തെ രാഷ്ട്രീയ ചുവടുമാറ്റങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടം ഒന്ന് പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കുമ്പോൾ ഒരുപാട് അറിയാ കഥകൾ നമ്മുടെ മുന്നിലേക്ക് എത്തും. ഒരു തിരഞ്ഞെടുപ്പിൽ അവിടുത്തെ രാഷ്ട്രീയ കക്ഷിയുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയൊക്കെ ശക്തിയും സ്ഥാനാർത്ഥിയുടെ കരുത്തും ഒക്കെയാണ് ചർച്ചയാവുന്നത്. അതിനേക്കാൾ ഉപരി ജനങ്ങളുടെ കരുത്തും ചർച്ചയായി മാറാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിച്ചെത്തുമ്പോൾ നമുക്ക് ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയ ഒരു തിരഞ്ഞെടുപ്പ് കാലമായിരുന്നു കേരളത്തിൻ്റെതെന്ന് കാണാൻ കഴിയും. 1957 ആദ്യ തിരഞ്ഞെടുപ്പ് അത് ചരിത്രപ്രധാനമാണ്. ആ തിരഞ്ഞെടുപ്പിനും പറയാനുണ്ട് കഥകളേറെ, കാര്യങ്ങളേറെ. Welcome to Untold Stories. 1956 Keralam രൂപീകരിക്കപ്പെട്ടതെങ്കിലും, അല്ലെങ്കിൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതെങ്കിലും 1957 ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്, നിയമസഭയിലേക്കുള്ളത്. ലോക ശ്രദ്ധയിലേക്ക് ഈ കൊച്ചു നാടായ കേരളത്തിന്റെ പേര് പതിയുന്നതിന് ഈ തിരഞ്ഞെടുപ്പ് ഒരു വലിയ ഘടകമായി മാറിയിട്ടുണ്ട്. അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് ലോകം കരുത്തുറ്റ രണ്ട് രാഷ്ട്രങ്ങളുടെ ചേരിയിലും അവർ പരസ്പര ശീതസമരത്തിലും പെട്ടിരുന്ന ഒരു കാലമായിരുന്നു എന്ന് പറയാതെ വയ്യ. ഒരു ഭാഗത്ത് സോവിയറ്റ് യൂണിയന്റെ പ്രതാപമായിരുന്നു, എതിർഭാഗത്ത് കമ്മ്യൂണിസത്തിനെതിരെ അമേരിക്കയുടെ കരുനീക്കങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയുടെ മുന്നേറ്റം, ഇതൊക്കെ ചർച്ചയായി മാറുകയുമായിരുന്നു. ഇതിനിടയിലാണ് 1957 ഐക്യ കേരളത്തിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇന്ത്യൻ ലോക്സഭയിലേക്കുള്ള രണ്ടാമത്തെ തെരഞ്ഞെടുപ്പും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക ശ്രദ്ധ കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിൽ കമ്മ്യൂണിസത്തിന് വലിയ വളർച്ചയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസത്തിന് വലിയ പ്രാധാന്യം ലഭിക്കുമെന്നും ഒരു മേൽക്കോയ്മ ലഭിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങാടിപ്പാട്ട് പോലെ പടരുകയായിരുന്നു. അങ്ങനെ ലോകം മുഴുവൻ കേരളത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരുമോ എന്ന് ലോകം തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാധീനത്തിലായിരുന്നു. കേരളത്തിലെ ഏകീകൃത ജനാധിപത്യ ഭരണത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരുന്നു 1957 നടക്കാൻ പോകുന്നത്. 1498 പോർച്ചുഗീസ് കപ്പിത്താനായ വാസ്കോഡിഗാമ കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് കേരളം, വേണാട്, കൊച്ചി, സാമൂതിരി രാജ്യമായ കോഴിക്കോട്, വടക്കേയറ്റം കോലത്തുനാട് എന്നീ വലിയ നാടുകളും അനേകം ചെറുനാടുകളുമായി ചിതറിക്കിടക്കുകയായിരുന്നു. മലയാളക്കര ആകെ പിടിച്ചെടുത്ത് കേരള ചക്രവർത്തിയാകാൻ ആദ്യം ആഗ്രഹിച്ചത് കോഴിക്കോട് സാമൂതിരിയായിരുന്നു. പോർച്ചുഗീസുകാരുടെ വരവ് അതിനൊരു തടസ്സമായി മാറിയെന്നാണ് ചരിത്രരേഖകൾ തെളിയിക്കുന്നത്. പിന്നീട് തിരുവിതാംകൂറിലെ, അതായത് വേണാടുള്ള മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കേരളം ഒന്നാക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ കൊച്ചിയിലെ ഡച്ചുകാർ അതിന് തടസ്സമായി മാറുകയാണ്. ഒടുവിൽ കേരളം മുഴുവൻ ഇംഗ്ലീഷുകാർ കൈപ്പിടിയിൽ അമർത്തുകയും ചെയ്യുന്നു. മലബാറിൽ അവർ നേരിട്ടും തിരുവിതാംകൂറിലും കൊച്ചിയിലും അവർ രാജഭരണം വഴിയുമാണ് ഈ ഒരു ഭരണം നിലനിർത്തിയത്, അല്ലെങ്കിൽ അവർ നിയന്ത്രിച്ചിരുന്ന അങ്ങനെയായിരുന്നു. പിന്നീട് തിരുവിതാംകൂറും കൊച്ചിയും സമന്വയിപ്പിച്ച് തിരുക്കൊച്ചി ആയപ്പോൾ ഈ രാജഭരണമെല്ലാം മാറി അവർ അധികാരം ഏറ്റെടുക്കുകയായിരുന്നു.
അങ്ങനെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് ശേഷം, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഈ ഒരു ഭരണത്തിന് ശേഷം ഒരു മന്ത്രിസഭ രൂപീകരിക്കണമെന്ന ചിന്താഗതി, അതായത് ജനങ്ങൾ ജനങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യം എന്ന രീതിയിലൂടെ വളർന്നു വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം, അത് അനിവാര്യമായി വരികയാണ്. 1950 ജനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക് ആവുകയും ഭരണഘടന നിലവിൽ വരികയും ചെയ്തിരുന്നു. 1956 നവംബർ 1-ന് ഐക്യ കേരളം നിലവിൽ വരികയാണ്. അതോടെ പുതുതായി രൂപം കൊണ്ട സംസ്ഥാനത്തെ ആദ്യ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷയോടെ തന്നെയായിരുന്നു ലോകത്തെമ്പാടുമുള്ള മലയാളികളും കാത്തിരുന്നത്. മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം നിലവിൽ വരും വരെ രാജപ്രമുഖനായിരുന്നു. ഇവിടുത്തെ ഗവർണർക്ക് തുല്യമായ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗവർണർക്ക് തുല്യമായ ഒരു പദവിയാണത്. സംസ്ഥാന പദവി നേടിയതോടെ രാജപ്രമുഖ വാഴ്ച അവസാനിക്കുകയും PS Rao acting ഗവർണറായി നിയമിക്കപ്പെടുകയും ചെയ്യുകയാണ്. 1956 നവംബർ 22-ന് ഡോക്ടർ B Ramakrishna Rao ഗവർണറായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഈ 1956 സംസ്ഥാന രൂപീകരണം, അതായത് കേരള സംസ്ഥാന രൂപീകരണം വലിയ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു. ഈ രൂപീകരണ സമയത്ത് നിയമസഭയും മന്ത്രിസഭയും ഒന്നും ഇല്ലാത്ത ഒരു ഏക സംസ്ഥാനം നമ്മുടേത് മാത്രമായിരുന്നു, അതായത് കേരളത്തിൽ മാത്രമായിരുന്നു. ആദ്യത്തെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒന്നിച്ചായിരുന്നു 1957 തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പ് തീയതി 1957 ഫെബ്രുവരി 28 ആയിരുന്നു. എന്നാൽ ഒരു ദിവസമായിരുന്നില്ലേ തിരഞ്ഞെടുപ്പ് നടന്നത്. ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെയാണ് ഈ തിരഞ്ഞെടുപ്പ് നടന്നത്. ഒറ്റ ദിവസം കൊണ്ടല്ല വോട്ടെണ്ണലും നടത്തിയിരുന്നത്. ഓരോയിടത്തും തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ തന്നെ നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന ഒരു സംവിധാനമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആദ്യ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ അടയാളമുള്ള പെട്ടികളാണ് ഉണ്ടായിരുന്നത്. വോട്ടർമാർ ബാലറ്റ് പേപ്പർ അവർക്ക് ഇഷ്ടമുള്ള പെട്ടിയിൽ നിക്ഷേപിക്കുകയും വേണം. 1957 തിരഞ്ഞെടുപ്പിന് കേരളത്തിൽ നിന്ന്, അല്ലെങ്കിൽ കേരളത്തിൽ 126 നിയമസഭാ മണ്ഡലങ്ങളും 16 പാർലമെന്റ് മണ്ഡലങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. നിയമസഭാ മണ്ഡലങ്ങളിൽ 102 ഏകാംഗ മണ്ഡലങ്ങളും 12 ദ്വയാംഗ മണ്ഡലങ്ങളുമായിരുന്നു. അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ആദ്യത്തെ ആ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 100-ൽ 60 സീറ്റ് CPI ജയിക്കുകയാണ്. 124 സീറ്റിൽ മത്സരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 43 പേർക്ക് മാത്രമേ ജയിക്കാനായുള്ളൂ. അങ്ങനെ ആദ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മറികടന്ന CPI, അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വരികയാണ്, അല്ലെങ്കിൽ ജയം പിടിച്ചെടുക്കുകയാണ്. അങ്ങനെ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലെത്താൻ പോകുന്നുവെന്ന് എല്ലാവരും തിരിച്ചറിയുകയാണ്. ഇനി രണ്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പും ഈ സമയത്താണ് നടന്നത്, അല്ലെങ്കിൽ ഒരുമിച്ചാണ് നടന്നത്. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനേക്കാളും നേരിയൊരു മുൻതൂക്കം CPIക്ക് ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് മൃഗങ്ങളുടെയും ചിഹ്നമൊക്കെ അംഗീകരിച്ചിരുന്നു. അങ്ങനെ കാളപ്പെട്ടി, ആനപ്പെട്ടി തുടങ്ങിയ പെട്ടികൾ തിരഞ്ഞെടുത്ത് രംഗത്തെത്താനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മൃഗങ്ങളുടെ ചിഹ്നങ്ങൾക്ക് പിന്നീട് നിരോധനം വരികയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കാളയും കലപ്പയും, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അരിവാൾ നെൽക്കതിരും, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് കുടിലും, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് മൺവെട്ടിയും മൺകോരിയും ഒക്കെ ആയിരുന്നു ആദ്യ തെരഞ്ഞെടുപ്പിന്റെ അടയാളങ്ങളായി വന്നിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യകാലത്ത് നിറങ്ങളുള്ള പെട്ടികളിലായിരുന്നു ഈ ബാലറ്റ് പേപ്പർ നിക്ഷേപിക്കാൻ കഴിഞ്ഞിരുന്നത്. പെട്ടികളിൽ സ്ഥാനാർത്ഥിയുടെ പേരും രേഖപ്പെടുത്തിയിരുന്നു. 1952 ഇതിനൊരു മാറ്റം വന്നു തുടങ്ങി. പെട്ടികൾക്ക് നിറത്തിന് പകരം സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും കൊടുക്കാനും തുടങ്ങി. 1957 ഈ ഒരു തിരഞ്ഞെടുപ്പിൽ സംഭവബഹുലമായ ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേവികുളത്ത് നിന്ന് മത്സരിച്ച CPI സ്ഥാനാർത്ഥിയായ റോസമ്മ പൊന്നൂസിന്റെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ ആ MLA സ്ഥാനം കോടതി റദ്ദ് ചെയ്തതാണ്. അങ്ങനെ അവിടെ ആ മണ്ഡലത്തിൽ ഒരിക്കൽ കൂടി തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പ്. കേരളത്തിലെ ആദ്യത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. അപ്പോഴും CPIയുടെ സ്ഥാനാർത്ഥി റോസമ്മ പൊന്നൂസ് തന്നെയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ബാലറ്റ് പേപ്പറിൽ മാർക്കിംഗ് സിസ്റ്റം ഉപയോഗിച്ചു തുടങ്ങിയത്. പിന്നീട് മുഴുവൻ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും ഓരോ ബാലറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തിയുള്ള മാർക്കിംഗ് സമ്പ്രദായം നിലവിൽ വരികയാണ്. റോസമ്മ പൊന്നൂസ് വെറുമൊരു പേരല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം വഹിച്ച ഒരു വ്യക്തിയാണ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രം സൃഷ്ടിച്ച വനിത എന്ന് പറയുന്നതാകും ശരി. ദേവികുളം ദ്വയാംഗ മണ്ഡലത്തിൽ നിന്നും CPI സ്ഥാനാർത്ഥിയായി 1957 ജയിച്ച റോസമ്മ പൊന്നൂസ് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ പല റെക്കോർഡുകൾക്കും തുടക്കം കുറിച്ച വനിതയാണ്. അവരാണ് കേരളത്തിലെ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത അംഗം അഥവാ പ്രോട്ടം സ്പീക്കർ. അവർ ഗവർണർ രാമകൃഷ്ണ റാവുവിന്റെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യ മെമ്പർ ആവുകയാണ്. പിന്നീട് മറ്റംഗങ്ങൾ അവരുടെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. എന്നാൽ റോസമ്മ പൊന്നൂസിന്റെ തിരഞ്ഞെടുപ്പ് ഫലം റദ്ദ് ചെയ്തതിനെ തുടർന്ന് ദേവികുളത്ത് ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് മറ്റൊരു റെക്കോർഡായി മാറുകയാണ്. അതിൽ വിജയിച്ചതോടെ റോസമ്മ പൊന്നൂസ് ആദ്യ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സാമാജികയായി മാറുകയാണ്. അന്ന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ബാലറ്റ് പേപ്പറിൽ മാർക്കിംഗ് സമ്പ്രദായം നിലവിൽ വന്നതെന്നതും മറ്റൊരു റെക്കോർഡാണ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയിൽ വന്ന അല്ലെങ്കിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുപ്പ് നടന്ന ആ ഫലം ആദ്യം ജയിച്ചത് ആരാണെന്ന് അറിയാനും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ആദ്യത്തെ ഫലം പുറത്തു വരുന്നതും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമായിരുന്നു. പട്ടം താണുപിള്ളയുടെയും കുഞ്ഞികൃഷ്ണൻ നാടാരുടെയൊക്കെ പേരായിരുന്നു വിജയഫലത്തിൽ ആദ്യം പുറത്തു വന്നിരുന്നത്. തിരുവനന്തപുരം രണ്ടാം മണ്ഡലത്തിൽ CPIയിലെ K അനിരുദ്ധനെയാണ് പട്ടം താണുപിള്ള അന്ന് പരാജയപ്പെടുത്തിയത്. അവിടെ പട്ടത്തിന് 6784 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിക്കുന്നത്. പാറശാലയിൽ കുഞ്ഞികൃഷ്ണൻ നാടാർ PSPയിലെ കൈപ്പിള്ളി കൃഷ്ണപിള്ളയെയാണ് പരാജയപ്പെടുത്തിയത്. ഫലപ്രഖ്യാപനത്തോടെ തിരുവനന്തപുരം സിറ്റിയുടെ പല ഭാഗത്തും കമ്മ്യൂണിസ്റ്റുകാരും PSPക്കാരും തമ്മിൽ വഴക്കും കയ്യേറ്റങ്ങളും നടന്നുവന്ന അന്നത്തെ പത്രവാർത്തകൾ തെളിയിക്കുന്നുണ്ട്. ചാല, ചാക്ക, പാളയം തുടങ്ങിയ സ്ഥലങ്ങളിൽ നടന്ന കയ്യാങ്കളികൾ പോലീസ് ഇടപെട്ട് നിയന്ത്രിച്ചുവെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനിടയിൽ PSP സ്ഥാനാർത്ഥിയായ EP ഈപ്പനെ ചിലർ മ്യൂസിയം ജംഗ്ഷനിൽ കയ്യേറ്റം ചെയ്തതായി പരാതിയുമുണ്ടായി. ഇങ്ങനെ സംഭവബഹുലമായ ഒരു തിരഞ്ഞെടുപ്പ് ചരിത്രമായിരുന്നു കേരളത്തിനുണ്ടായിരുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ EMSന്റെ മന്ത്രിസഭ അങ്ങനെ അധികാരത്തിലെത്തുമ്പോൾ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു അവിസ്മരണീയമായ ഏടാണ് കേരളത്തിലെ ഈ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്നത്. അങ്ങനെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ലോകത്തിലെ തന്നെ ആദ്യ മന്ത്രിസഭ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലും നമ്മുടെ ചരിത്രത്താളുകളിലും ഇടം പിടിക്കുകയായിരുന്നു.